ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മനസ്സിലൊക്കെ കുറേ കഥകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കഥകൾ നമ്മുടെ മനസ്സിലൊക്കെ ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ വിധിയും നമ്മൾ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കഥകൾ നമ്മുടെ വിധിയായിട്ട് മാറും, ജീവിതമായിട്ട് മാറും എന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പരമമായിട്ടുള്ള സത്യം, നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. നമ്മുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ നമ്മുടെ തീരുമാനങ്ങളെ സൃഷ്ടിക്കുന്നു. ആ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തെ സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന വികാരങ്ങൾക്കൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുന്നതിനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള ദിവസങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചറിയാൻ സാധിക്കും. ചില ദിവസങ്ങളൊക്കെ നമുക്ക് നല്ല എനർജിയും നല്ല സന്തോഷമൊക്കെ അനുഭവപ്പെടും. ചില ദിവസങ്ങൾ എല്ലാം പ്രശ്നങ്ങളായിരിക്കുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ഈ ദിവസങ്ങളെന്നുള്ളത് മാസങ്ങളും വർഷങ്ങളൊക്കെ ആക്കി കമ്പൈൻ ചെയ്യുമ്പോൾ, കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരുപാട് കാലം വളരെ മോശമായും പോയി, കുറച്ച് കാലം വളരെ നല്ലതായും പോയി. അങ്ങനെ നമുക്ക് കണക്കാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ മനസ്സിലുള്ള പോസിറ്റീവായിട്ടുള്ള ഫീലിങ്ങുകളാണെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളും പ്രവർത്തികളും തീരുമാനങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ നമ്മുടെ മനസ്സിലെപ്പോഴോ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഇമോഷൻസും ചിന്തകളൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ ഫലമായിരിക്കും നമുക്ക് റിസൾട്ടുകൾ ലഭിക്കുക. ഒരു ചെറിയൊരു എക്സാമ്പിൾ, ഇത് ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ പറയുന്നൊരു എക്സാമ്പിളാണ്. നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടെ, കൃത്രിമമായിട്ടുള്ള സന്തോഷമായിക്കൊള്ളട്ടെ, നല്ലൊരു പാട്ട്, ഒരു മൂളിപ്പാട്ടൊക്കെ പാടി എല്ലാവരോടും വളരെ ചിരിച്ച് കളിച്ച് അങ്ങനെ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് അന്ന് ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. വളരെ ഹാപ്പിയായിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ വല്ലാതെ മുറിവേൽപ്പിക്കുകയോ അല്ലെങ്കിൽ അസ്വസ്ഥമാക്കുകയോ ചെയ്യില്ല. എന്നാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് കടിച്ച് എന്തൊക്കെയോ ഇമോഷണലായി വളരെ വഴക്ക് പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടെ വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിലേക്ക് ഇറങ്ങി, അന്നത്തെ ദിവസം ഭയങ്കര അസ്വസ്ഥമായിരിക്കും. ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയുന്നു, വല്ലാത്ത ക്ഷീണം, എല്ലാ കാര്യത്തിനും ബ്ലോക്ക്, എപ്പോഴും ഭയങ്കര ദേഷ്യം വരുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ നമ്മളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നു, ആളുകൾ മനഃപൂർവ്വം നമ്മളെ വന്ന് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ നമുക്ക് അനുഭവപ്പെടും, തടസ്സങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇനിയിപ്പോൾ വല്ല സംശയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ അറിയാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് ഇമോഷനും ഫീലിങ്സും ഒക്കെയാണ് നമ്മുടെ മനസ്സിൽ കിടന്ന് കറങ്ങുന്നതെങ്കിൽ, അത്തരം കഥകളാണ് നമ്മുടെ മനസ്സിലെങ്കിൽ, നമ്മൾ വീണ്ടും അത്തരത്തിലുള്ള ചിന്തകളും അത്തരത്തിലുള്ള കെമിക്കൽസും അത്തരത്തിലുള്ള ഇമോഷൻസും ഒക്കെ ആയിരിക്കും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്കുണ്ടാവുകയുള്ളൂ. ഇത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമുക്ക് ജീവിതം വളരെ സക്സസ്ഫുള്ളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ, നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകളെ മാറ്റുക, ഫീലിങ്സിനെ മാറ്റുക. അപ്പോൾ ഇതിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ തലയിൽ ഓടുന്ന കഥകളെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും നിങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ എത്തരത്തിലുള്ള കഥകളാണ് മനസ്സിലൂടെ പോകുന്നത്. വ്യക്തികളെക്കുറിച്ചാണോ, എന്നെ ആളുകൾ പറ്റിച്ച കാര്യങ്ങളാണോ, എന്നെ ആളുകൾ ദേഷ്യത്തോടെ അല്ലെങ്കിൽ വളരെ മോശമായിട്ട് എന്നോട് പെരുമാറിയിട്ടുള്ള കാര്യങ്ങളാണോ, ആളുകളോടുള്ള ദേഷ്യമാണോ, വെറുപ്പാണോ, എന്നെ അവൻ പറ്റിച്ചു, ഇവൻ പറ്റിച്ചു, എന്നെ എല്ലാവരും മുതലെടുക്കുകയാണ്, ആ അപ്പോൾ അതിന് വേണ്ട കഥകൾ, ആ കഥകളൊക്കെയാണ് തലയിലൂടെ ഓടുന്നതെങ്കിൽ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയിൽ നമ്മളെ ആളുകൾ സഹായിച്ച കഥകൾ നമ്മൾ ഓർക്കാറുണ്ടോ? അത് വളരെ അപൂർവമാണ്. നമ്മളെ ആളുകൾ സഹായിച്ചത്, നമുക്ക് ആളുകൾ അനുകൂലമായത്, നമ്മളോട് സൗഹൃദം കാണിച്ചത്, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ മറന്നുപോയി ചെയ്യുന്നു. അതിനെക്കുറിച്ചൊന്ന് ബോധപൂർവ്വം ആലോചിച്ച് നോക്കൂ. നമ്മൾ ഹെൽപ്പ് ചെയ്ത, നമ്മളെ ഒരുപാട് ആളുകൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ഒരുപാട് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ള ആളുകളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ എത്രയോ ആളുകൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ നമ്മൾ താമസിക്കുന്ന വീട് വരെ അതൊക്കെ നമുക്ക് ലഭ്യമായത് പല ആളുകളുടെയും സഹായം കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള കഥകളൊക്കെ ബോധപൂർവ്വം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു സുഹൃത്തിനെ, ഇപ്പോൾ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വല്ല വെറുപ്പായിരിക്കാം, പക്ഷേ ആ സുഹൃത്ത് നിങ്ങൾക്ക് പല ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെ കഥകൾ പോസിറ്റീവായിട്ട് മാറട്ടെ, കഥകളൊക്കെ നന്ദിയുടെ കഥകളാവട്ടെ, സ്നേഹത്തിൻ്റെ കഥകളാവട്ടെ. അങ്ങനെ അത് നടക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മളുടെ ബ്രെയിനിലും റീവയറിങ് സംഭവിച്ചുകൊണ്ടിരിക്കും, നമ്മളുടെ ഗ്രാറ്റിറ്റ്യൂഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ മനസ്സിൻ്റെ സമാധാനം, ശാന്തി നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളും വളരെ പോസിറ്റീവായിരിക്കും, എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ വളരെ പോസിറ്റീവായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മനസ്സിലെ കഥകളെ പോസിറ്റീവാക്കി മാറ്റുക. ഇനി ജീവിതത്തിൽ നമുക്ക് പല നെഗറ്റീവ് അനുഭവങ്ങളും വളരെ ഓപ്പോസിറ്റായിട്ട്, അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഓപ്പോസിറ്റായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾ എത്തിക്കുന്നത് നമ്മുടെ ചിന്തകളാണെന്നും നമ്മുടെ ഫീലിങ്സ് ആണെന്നും മനസ്സിലാക്കി അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക. നമ്മളെപ്പോഴും മറ്റുള്ള ആളുകളാണല്ലോ കുറ്റപ്പെടുത്തുക. അവൻ എന്നെ പറ്റിച്ചു, അവളെന്നെ പറ്റിച്ചു, അവൻ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി, ഞാൻ എത്ര സഹായം ചെയ്തതാണ്, എന്നിട്ട് എന്നോട് ഇങ്ങനെ പെരുമാറിയില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടാറുണ്ട്.
അപ്പോൾ ഈ ചിന്തകൾ കൊണ്ട് ആർക്കും പ്രത്യേകിച്ചൊരു ഗുണമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരല്പം സുഖം നമുക്ക് കിട്ടിയേക്കാം. ആ ഓക്കെ, ഞാൻ ആ ആളെ ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നല്ലോ, എന്നിട്ട് എന്നോട് ഇങ്ങനെ കാണിച്ചില്ലേ. അപ്പോൾ അത്തരം കഥകൾ നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ച് അതിലൊരു സുഖം കണ്ടെത്താം. പക്ഷേ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. എനിക്കങ്ങനെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ എൻ്റെ ചിന്തകളാണ്. അതുകൊണ്ട് എൻ്റെ ചിന്തകൾ ഇനി മുതൽ ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചതോടുകൂടി നമ്മൾ ചിന്തകളൊക്കെ പോസിറ്റീവ് ആക്കുന്നു, ഇമോഷൻസിനെ പോസിറ്റീവ് ആക്കുന്നു. പിന്നെ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ നല്ല അനുഭവങ്ങളായിരിക്കും കൂടുതൽ. അപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിനോട് പ്രതികരിക്കുക. ഒന്ന്, ജീവിതകാലം മുഴുവൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ആളുകളെ, നിങ്ങളെ കഷ്ടപ്പെടുത്തിയ ആളുകളെ, നിങ്ങളോട് നന്ദിയില്ലായ്മ കാണിച്ച ആളുകളെ, അവരെ കുറിച്ച് വളരെ മോശമായി ചിന്തിച്ച് മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ വികാരം കൊണ്ട് നിങ്ങൾക്ക് നടക്കാം. അല്ലെങ്കിൽ ഓക്കെ, ശരിയാണ്, സംഭവിച്ചു, ആ വ്യക്തികൾ എന്നോട് ഈ രീതിയിലൊക്കെ പെരുമാറി, പക്ഷെ അടുത്ത നിമിഷം, അടുത്ത ദിവസങ്ങളിൽ, വരും ഭാവിയിൽ അവരോട് എങ്ങനെ പെരുമാറണം എന്ന് എനിക്ക് തീരുമാനിക്കാം. അതിന് മേലെ എനിക്ക് നിയന്ത്രണമുണ്ട്. പാസ്റ്റ് കഴിഞ്ഞതിന്മേൽ എനിക്ക് നിയന്ത്രണമില്ല, അത് കഴിഞ്ഞു പോയി. ഇനി അതിനെക്കുറിച്ച് ഞാൻ ബോധേഡായി കഴിഞ്ഞാൽ, അതിനെക്കുറിച്ച് ഞാൻ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ, എൻ്റെ മെൻ്റൽ എനർജിയും വൈറ്റൽ എനർജിയും എനിക്ക് ജീവിതത്തിൽ ഉയരേണ്ട സാഹചര്യങ്ങളിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ എന്നെ സഹായിക്കുന്ന നല്ല ചിന്തകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ നിന്നും എന്നെ തടയുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഓക്കെ, സംഭവിക്കാൻ സംഭവിച്ചു, അവരോട് എനിക്കൊരു ദേഷ്യമില്ല, ഒരു വെറുപ്പില്ല. മനസ്സുകൊണ്ട് അവരോടുള്ള ദേഷ്യവും അവരോടുള്ള ബന്ധവും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റിലീസ് ചെയ്യാം. കാരണം പിന്നീട് നിങ്ങൾക്ക് ഒരു തരത്തിലും അങ്ങനെ ഒരു അബദ്ധത്തിൽ ചാടാതിരിക്കുവാനുള്ള ഒരു പവർ, നിയന്ത്രണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. അല്ലാതെ ഈ പാസ്റ്റിൽ കടന്ന് കറങ്ങി കറങ്ങി അത്തരം കഥകളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ പവർ ഏറ്റെടുക്കുക. ഈ പവർ ഏറ്റെടുക്കുമ്പോൾ ആളുകൾക്ക് ഈ മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് കഥയിൽ മുഴുകിയിരിക്കുന്ന ആ അവസ്ഥയെ വരില്ല. പവർ കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളതിൽ കുടുങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന്, പുരോഗതിയിലേക്ക് വിജയിക്കുന്നതിന് സാധിക്കാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് ആ കഥകളിൽ കുടുങ്ങിക്കിടന്ന് അതിലെ താൽക്കാലികമായിട്ട് ലഭിക്കുന്ന സുഖത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ തുടരാം. ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഓരോ നിമിഷം ആ ഒരു രസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. കാര്യമായിട്ടുള്ള വിജയം ജീവിതത്തിൽ സംഭവിക്കില്ല. ഒന്നുകിൽ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു എനർജി മനസ്സിൽ നിന്ന് റിലീസ് ചെയ്യുക. ഓക്കെ, ഞാനൊരു വ്യക്തിക്ക് ഒരു സഹായം ചെയ്തു, അയാൾ തിരിച്ച് ഉപദ്രവം ചെയ്തു, ഓക്കെ, I understand. ഇനി അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് എൻ്റെ എനർജി കളയില്ല. അത് മനസ്സിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. അങ്ങനെ വളരെ സന്തോഷത്തോടെ വളരെ എനർജറ്റിക്കായി ജീവിക്കുമ്പോൾ ജീവിതത്തിൽ പുരോഗതിയും വിജയവും മാത്രമേ സംഭവിക്കുകയുള്ളൂ.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും നിങ്ങൾ ചോദിക്കുക, എന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കഥകൾ എന്തൊക്കെയാണ്? അപ്പോൾ ഈ കഥകൾ നമുക്ക് ചിലപ്പോൾ ചില വ്യക്തികൾക്ക് പാരൻസിനെ കുറിച്ചായിരിക്കാം, സഹോദരി സഹോദരന്മാരെ കുറിച്ചായിരിക്കാം, നാട്ടുകാരെ കുറിച്ചായിരിക്കാം, സുഹൃത്തുക്കളെ കുറിച്ചായിരിക്കാം. അപ്പോൾ ആ കഥകളൊക്കെ നമുക്ക് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള തരത്തിലുള്ള ഇമോഷൻസാണ് നൽകുന്നതെങ്കിൽ, അതായത് ദേഷ്യം, വെറുപ്പ്, ഭയം, ഇങ്ങനെയുള്ള കഥകളൊക്കെയാണ്, ഇങ്ങനെയുള്ളൊക്കെ ഫീലിങ്സൊക്കെയാണ് നമുക്ക് ആ കഥകളിൽ നിന്ന് ലഭിക്കുന്നതെങ്കിൽ ആ കഥ നിങ്ങൾ ഉപേക്ഷിക്കും. നമുക്ക് നല്ല കഥകളിലേക്ക്, ആളുകൾ നമുക്ക് ചെയ്ത ഉപകാരം നമ്മൾ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ച് നമുക്ക് നന്ദി പ്രകടിപ്പിക്കാം. നല്ല നിമിഷങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ചിലവഴിച്ചത് ആലോചിക്കാം. ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിജയങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. അപ്പം അതിനെക്കുറിച്ചൊക്കെ ബോധപൂർവ്വം ആലോചിച്ച് അതുമായിട്ട് ബന്ധ കഥകൾ ബന്ധപ്പെട്ട കഥകൾ മനസ്സിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കട്ടെ. അപ്പോൾ അതുപോലത്തെ ജീവിതവും റിയാലിറ്റിയും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ആളുകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ എന്നെ ഇങ്ങനെ ആക്കി, എനിക്ക് ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി, എന്റെ ജീവിതം ഒരു ദുരന്തമാണ്, ഇതൊക്കെ കഥകളാണ്. ഓരോ നിമിഷവും നമുക്ക് മാറുവാനുള്ള സാഹചര്യമുണ്ട്. ഓരോ ദിവസവും നമുക്ക് വിജയത്തെ നമ്മിലേക്ക് ആകർഷിക്കുവാനുള്ള കഴിവും കപ്പാസിറ്റിയും ഒക്കെ നമുക്കുണ്ട്. അപ്പം പിന്നെ എന്തിനാ ഈ കഴിഞ്ഞ കാലത്തെ കഥകളിൽ പെട്ട് ഇങ്ങനെ പോകുന്നു? പല ആളുകളുടെയും ജീവിതത്തിൽ പുരോഗതി ഇല്ലാത്തതുകൊണ്ട് ഇല്ലാത്തതിന്റെ കാരണം ഈ കഥകൾ അവരെ പിടിച്ചു നിർത്തുന്നത് കൊണ്ടാണ്. അപ്പോൾ അവർ ജീവിതത്തിൽ ഇങ്ങനെ വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ ഈ കഥകൾ അവരെങ്ങനെ പിടിച്ചു വലിക്കും. അപ്പോൾ ഈ കഥകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അതുപോലത്തെ അനുഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കഥകളെ നമ്മൾ റിലീസ് ചെയ്ത് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുമ്പോൾ പിന്നെ നല്ല കഥകളെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നല്ല അനുഭവങ്ങളൊക്കെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ രീതിയിലേക്കുള്ള മാറ്റം വളരെ ഈസി ആയിട്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി സംഭവിക്കുന്നില്ലെങ്കിൽ അതിന്റെ കാരണക്കാരൻ നിങ്ങൾ തന്നെ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളാണ്, അല്ലെങ്കിൽ ഈ കഥകളാണ്, അല്ലെങ്കിൽ വ്യക്തികളെക്കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ മനസ്സിൽ നിന്ന് അവർക്കൊക്കെ അവരൊക്കെ റിലീസ് ചെയ്യുക. ആ ഭാരം പേറി നടക്കണ്ട. കഴിഞ്ഞ കാലം കഴിഞ്ഞു. നമുക്ക് ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ച്, നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, നമുക്ക് നേടുവാനുള്ള വിജയങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിങ്ങനെ അതിലൊക്കെ ത്രില്ലടിച്ച് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മനസ്സ്, ഇന്നർ വേൾഡ്, നമ്മുടെ ആന്തരിക ലോകം നമുക്ക് അനുകൂലമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തുള്ള ലോകവും അനുകൂലമായിട്ട് വരികയുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ വിജയങ്ങൾ മതി, ചെറിയ ചെറിയ പ്രോഗ്രസ്സുകൾ മതി. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിച്ച് അതിൽ നമ്മൾ എൻജോയ്മെൻറ്റ് കണ്ടെത്തി വീണ്ടും അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ കഴിഞ്ഞ കാലം, പാസ്റ്റ് ഒരിക്കലും നമ്മളെ തളർത്തുവാനും അതുപോലെ നമ്മളെ നമ്മുടെ എനർജി അല്ലെങ്കിൽ നമ്മുടെ പവർ എടുത്ത് കളയുവാൻ സമ്മതിക്കരുത്. Past is holding us back. കഴിഞ്ഞ കാലം അത് നമ്മളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം നമ്മൾ പുറമെ എഫേർട്ട് എടുത്തു കഴിഞ്ഞാലും ഈ പാസ്റ്റിൻ്റെ ശക്തി അത് കുറച്ചില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പ്രോഗ്രസ് ഉണ്ടാവില്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുപാട് നെഗറ്റീവ് ബിലീഫ്സും ഒക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെയുള്ള കഥകളിൽ ഇങ്ങനെ ആവർത്തിച്ച് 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 അതിങ്ങനെ സ്ട്രോങ് ആയതാണ്. അപ്പം അതിനെ നമ്മുടെ ചിന്തകൾ ഉപയോഗിച്ച്, ബോധപൂർവം നമ്മുടെ ചിന്തകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ റിലീസ് ചെയ്യുമ്പോഴാണ് വലിയ പ്രോഗ്രസ്സൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇപ്പോൾ ലോകത്തിലുണ്ടായിട്ടുള്ള വലിയ പുരോഗതി നേടിയിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ ഈ ഫൈനാൻഷ്യലി റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ, ബില്യണേഴ്സ് എന്ന് തന്നെ പറയാം, ബില്യണേഴ്സ്, മില്യണേഴ്സ്, വളരെ സാമ്പത്തികമായിട്ട് വളരെ വലിയ പുരോഗതി നേടിയ ആളുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരൊക്കെ വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ വന്ന ആളുകളായിരുന്നു. നല്ലൊരു ശതമാനം ആളുകളും നല്ലൊരു ശതമാനം ആളുകൾ. അപ്പോൾ അത്രയും മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവരെങ്ങനെ ഇത്രയും വലിയ റിച്ചായി? അപ്പോൾ അവർ ചെയ്തതാണ്, അവരുടെ ഈ നെഗറ്റീവായിട്ടുള്ള കഥകളൊക്കെ അവർ റിലീസ് ചെയ്തു. അവർ പുരോഗതിയിലേക്കും പ്രസൻറ്റ് മൊമെൻറ്റിലേക്കും അവരുടെ ഫ്യൂച്ചറിലേക്കൊക്കെ ശ്രദ്ധ കൊടുത്ത് അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് അവർ കഥകൾ മെനഞ്ഞത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ നേടുന്നതിനെക്കുറിച്ചൊക്കെ ദിവാസ്വപ്നം കാണുക, അതിലൊക്കെ ഒരു രസം കണ്ടെത്തുക, അതിൽ എൻജോയ്മെൻറ്റ് കണ്ടെത്തുക. അങ്ങനെ നമ്മൾ കഥകൾ, മനസ്സിലെ കഥകൾ മാറ്റുമ്പോൾ ജീവിതത്തിലെ കഥകളും മാറും. അല്ലാത്തിടത്തോളം കഴിഞ്ഞ കാലത്തെ കഥകൾ, നെഗറ്റീവായിട്ടുള്ള കഥകൾ, അതിൽ രസം കണ്ടെത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതം മുഴുവൻ അത്തരം നെഗറ്റീവായിട്ടുള്ള ഒരു കഥകളുടെ കോമ്പിനേഷനായിട്ട് മാറും. അപ്പോൾ അതിൽ നിന്ന് വിടുതൽ ആവശ്യമുണ്ടെങ്കിൽ ബോധപൂർവം സൃഷ്ടിക്കുക, ബോധപൂർവം പോസിറ്റീവായി ചിന്തിക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോവുക. ആളുകൾ എന്ത് ചിന്തിക്കും, മറ്റുള്ള ആളുകൾ എന്ത് ചിന്തിക്കും, അവൻ എന്നോട് ഇങ്ങനെ ചെയ്തു, അവൻ എന്താ ഇങ്ങനെ, ഇവരെന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഓടുന്നുണ്ട്. പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യങ്ങളായിരിക്കും, പക്ഷേ അതിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാവില്ല. നമ്മളെ തളർത്തുന്നതിന് വേണ്ടി കുറേ ആളുകളുണ്ട്. അത് നമ്മളെ ഏറ്റവും അടുത്ത ആളുകളുണ്ടാവും, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആലോചിച്ച്, ഓ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവരെന്നോട് ഇങ്ങനെ പെരുമാറുന്നു, ഞാൻ ജീവിതത്തിൽ പുരോഗമിക്കാൻ ഇവരൊന്നും സമ്മതിക്കില്ല എന്നൊരു കഥ സൃഷ്ടിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ എനിക്ക് ആവശ്യമാണ്, എനിക്ക് എന്നെ തന്നെ ഒന്ന് ഉഷാറാക്കിയെടുക്കാൻ, ഒന്ന് ചൂടാക്കിയെടുക്കാൻ, ഒന്ന് മോട്ടിവേഷൻ ലഭിക്കുന്നതിന് ഇങ്ങനെയുള്ള ആളുകൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നത്, അത് അവരെ പ്രശ്നമല്ല. അങ്ങനെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ എനർജി ലഭിക്കും.
അതൊരു വാശി ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഇവരൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇവരൊക്കെ എനിക്കെതിരാണല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം അവരൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, നോ പ്രോബ്ലം, എന്നിട്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എൻ്റെ ശ്രദ്ധ മുഴുവൻ എൻ്റെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ട് അതിലേക്കാണ്. അങ്ങനെ നമ്മൾ ബോധപൂർവ്വം എപ്പോഴൊക്കെ മനസ്സ് അവരുടെ ചിന്തകളിലേക്ക് പോകുന്നു, എനർജി തിരിച്ചു കൊണ്ടുവരിക. കാരണം അല്ലാതെ നമ്മൾ കഥകൾ മറ്റു കഥകളിലേക്ക് പോകുമ്പോൾ, അല്ല എന്നെ ഇവരൊക്കെ തളർത്തുകയാണ് എന്നുള്ള കഥകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ എനർജിക്ക് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ നമുക്ക് പ്രവർത്തിക്കാൻ എനർജി ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഇവരൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഓക്കെ, ചില എതിർപ്പുകളൊക്കെ ആവശ്യമാണ്. ഈ ജീവിതത്തിൽ ആരെന്ത് നേടിയിട്ടുണ്ടെങ്കിലും എതിർപ്പുകളെ മറികടന്നാണ്. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ എതിർപ്പുകൾ നല്ലതാണ്, കുഴപ്പമില്ല, എന്നാലും ഞാൻ മുന്നോട്ട് പോകും എന്ന മനോഭാവമാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ ഗോളിലേക്ക്, ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധ വയ്ക്കുക എന്നുള്ളതാണ്. ഓക്കെ, മറ്റുള്ള ആളുകൾ എന്ത് ചിന്തിക്കുന്നു, അവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ആ സാഹചര്യം എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി, അങ്ങനെയുള്ള കഥകളിൽ കിടന്ന് നമ്മൾ കുടുങ്ങിക്കിടക്കാതിരിക്കുക, സ്റ്റക്കായിട്ടിരിക്കാതിരിക്കുക. അതിൽ നിന്നും മറികടന്ന് നമുക്ക് നമ്മൾ എനർജി കൊടുക്കുക. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടുവാനുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വലിയ ലിസ്റ്റൊക്കെ തയ്യാറാക്കുക. നിങ്ങളെ തന്നെ ഭയപ്പെടുന്ന വലിയ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളൊക്കെ എഴുതി വെക്കുക. അത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അയ്യോ ഇതൊന്നും നടക്കില്ല എന്ന തരത്തിലുള്ള വലിയ ലക്ഷ്യങ്ങളൊക്കെ എഴുതി വെക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് അതെടുത്ത് നോക്കൂ, എന്നിട്ട് അതൊക്കെ ഒന്ന് മനസ്സിലിങ്ങനെ കാണും. പലപ്പോഴും വലിയ നേട്ടങ്ങൾ നേടിയ ആളുകളൊക്കെ ആളുകൾ ആ ഇവന് ക്രേസിയാണ്, ഇവന് ആൾ എന്തോ ഒരു സംതിങ് ഉണ്ട് എന്ന് പറയാറുണ്ട്. അപ്പം കാരണം എന്താ അറിയോ? അവരത്തരത്തിലുള്ള കാര്യങ്ങളിലാണ് അവരെ ചിന്തകളും ഇമാജിനേഷനും ഒക്കെ പോകുന്നത്. അതുകൊണ്ട് അവർ ആ കാര്യങ്ങളൊക്കെ നേടും. പിന്നീട് ആളുകൾ പറയും, ആ എനിക്കറിയായിരുന്നു അവൻ നേടുന്നു, അവൻ ഭയങ്കര സംഭവമാണ്, എനിക്ക് ആദ്യം തന്നെ അറിയാം. അതുവരെ കുറ്റം പറഞ്ഞ ആളുകളായിരിക്കും. അങ്ങനെയാണ് ലോകം. അപ്പോൾ അത് വ്യക്തികളുടെ പ്രശ്നമല്ല, അതങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മുടെ പ്ലാനുകൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മൾ നേടേണ്ട കാര്യങ്ങൾ, അതുപോലെ നല്ല ബന്ധങ്ങളൊക്കെ സൃഷ്ടിക്കുക. ഇപ്പോൾ നമ്മുടെ വൈബുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ, അവരിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുക. വളരെ സന്തോഷത്തോടുകൂടെ, സൗമ്യതയോടുകൂടെ, സ്നേഹത്തോടുകൂടെ അവരോടൊക്കെ പെരുമാറുക. അങ്ങനെ നല്ല ബന്ധങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ എനർജി അവിടേക്ക് കൊടുക്കാം. നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, അതുപോലെ നമ്മുടെ തന്നെ സിമിലർ ആയിട്ടുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉള്ള ആളുകളുമായിട്ട് സംസാരിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ ആ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിന് നമ്മളൊരു എഫേർട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ചുറ്റുമുള്ള നമ്മളെ എപ്പോഴും തളർത്തുന്ന ഇതുപോലുള്ള ആളുകളാണ് ലോകം മൊത്തം എന്ന്. അങ്ങനെയല്ല. നമ്മളെപ്പോലെ തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, നല്ല മനസ്സൊക്കെ സൃഷ്ടിച്ച്, നല്ല ചിന്തകളൊക്കെ സൃഷ്ടിച്ച് ഈ ജീവിതത്തിൽ പുരോഗമിക്കണം, ജീവിതത്തിൽ നമുക്ക് തന്നെ നന്മ ചെയ്യണം, ലോകത്തിന് നന്മ ചെയ്യണം, ജീവിതത്തിൽ ഉയരണം, സാമ്പത്തികമായിട്ട് ഉയരണം, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കണം, ആരോഗ്യം മെച്ചപ്പെടുത്തണം, ഫിറ്റ്നസ് വേണം, ഇങ്ങനെയൊക്കെ നല്ല ചിന്തകളുമായിട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. എങ്ങനെ? നമ്മൾ ഈ എനർജിയെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കുറ്റപ്പെടുത്തുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കുന്ന കഥയിൽ കെട്ടുകിടക്കുന്ന ആ എനർജി നമ്മൾ റിലീസ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇപ്പുറത്ത് കുറേ ആളുകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത് ഇതാണ്. നമ്മുടെ പവർ നമ്മൾ ഏറ്റെടുക്കുക, നമ്മുടെ ശക്തി നമ്മൾ ഏറ്റെടുക്കുക. എന്തിന് നമ്മൾ നമ്മളെ ബ്ലോക്ക് ചെയ്യണം? നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മൾ തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ മിത്രവും നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ ശത്രു ആകുന്ന ആ ഭാഗത്ത് നമ്മൾ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മിത്രമാകുന്ന ഭാഗത്തേക്ക്, അതായത് നമ്മളെ തന്നെ നമ്മുടെ ക്വാളിറ്റീസ്, നമ്മുടെ വിജയങ്ങൾ, നമ്മൾ നേടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിലുള്ള നല്ല നന്മകൾ, ഇതിലേക്കൊക്കെ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ ആ കാര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പലപ്പോഴും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ, നമ്മുടെ ഫോക്കസ് ഏറ്റവും വലിയ വാല്യുബിൾ ആയിട്ടുള്ള ഒരു അസ അസറ്റാണ്. Focus is the most precious currency in the world എന്ന് പറയും. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കയ്യിലൊക്കെ ഈ മൊബൈൽ ഫോണും ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ട്. ആ അപ്പോൾ ഇതിലൂടെയൊക്കെ നമ്മളെ ശ്രദ്ധ പലതിലേക്കും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ ചിലവാക്കുന്ന പോലെയാണ്, നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ അതിലേക്ക് പോകുന്നു. എന്നാൽ നമുക്ക് ആവശ്യമുള്ള കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുമ്പോൾ ആ അസറ്റ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ശ്രദ്ധ. അപ്പോൾ ആ ശ്രദ്ധ വെറുതെ ഈ പറഞ്ഞ കഥകളിലും ഈ നെഗറ്റീവ് അടിക്കുന്ന ആളുകളെ കുറിച്ച് ചിന്തിക്കാനും ആളുകൾ എന്നെ ഉപദ്രവിച്ചു, എന്നെ ഇങ്ങനെ ചെയ്തു, ഞാൻ സഹായം ചെയ്തു, എനിക്ക് തിരിച്ച് ചെയ്തില്ല എന്ന് പറയുന്ന കഥകളിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. അപ്പം അതുകൊണ്ടൊക്കെ അതൊക്കെ മറന്നു വിടുക, മനസ്സിൽ നിന്ന് വിടുക. ഇപ്പം നമ്മളറിയില്ലേ, ഇപ്പം ഈ ആളുകൾക്ക് സഹായം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അത് തിരിച്ചു കിട്ടണമെന്നില്ല. എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എനിക്ക് ഈ യൂണിവേഴ്സിന് വേണ്ടി, ഈ പ്രപഞ്ചത്തിന് വേണ്ടി ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു സഹായം. കാരണം ഈ പ്രപഞ്ചം എനിക്ക് ഒരുപാട് സഹായം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നെ നിലനിർത്തുന്നതിനും മുന്നോട്ട് പോകുന്നതിനൊക്കെ ഒരുപാട് സഹായം എനിക്ക് ആളുകളിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈശ്വരൻ, ദൈവം, അള്ളാ, ജീസസ് എന്നൊക്കെ പറയും, കൃഷ്ണൻ എന്നൊക്കെ പറയുന്ന ആ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്ന ആ ശക്തി എനിക്ക് പല കാര്യങ്ങളും എനിക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ജീവൻ നിലനിന്ന് പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ലോകത്തിന് കുറച്ച് നന്മ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില ആളുകൾക്കൊക്കെ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് അത് തിരിച്ച് എനിക്ക് കിട്ടണം എന്ന് നമ്മളൊരിക്കലും ചിന്തിക്കാൻ പാടില്ല. അത് ആ വ്യക്തികളിൽ നിന്നാവില്ല, മറ്റുള്ള സാഹചര്യങ്ങളിൽ കൂടെ നമുക്ക് സഹായം ലഭിക്കും. പലപ്പോഴും നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാൻ ആ ആൾക്ക് എത്ര സഹായം ചെയ്തു അറിയോ, അയാൾ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ ഇന്ന ആൾക്ക് എത്ര പൈസ കൊടുത്തിരുന്നു അറിയോ, ഇത്ര ആളുകൾക്ക് എന്തെല്ലാം സഹായങ്ങൾ ഞാൻ ചെയ്തിരുന്നു, എന്നെ എൻ്റെ ഒരു പ്രതിസന്ധി വന്നപ്പം ഇവരൊന്നും സഹായിക്കുന്നത് പോലും ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതും കഥകൾ സൃഷ്ടിക്കുന്നതും വെറും വിഡ്ഢിത്തരാണ്. അത് നമ്മളുടെ ഈഗോയെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പറയുന്നൊരു കാര്യം. അപ്പോൾ അപ്പോൾ വേറൊരാൾ നിങ്ങളോട് വന്ന് ചോദിക്കുക, ഓക്കെ നിങ്ങളത്രയും സഹായങ്ങളൊക്കെ ചെയ്തുല്ലേ, ആ ശരി, അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വായു ലഭിക്കുന്നുണ്ടല്ലോ ശ്വസിക്കാൻ, വെള്ളം ലഭിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല വീടുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ നിങ്ങൾ, അപ്പോൾ അതൊക്കെ തന്ന ആളുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിലോ അവർക്കൊക്കെ നിങ്ങൾ തിരിച്ച് സഹായം ചെയ്തിട്ടുണ്ടോ? ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആ ഓക്കെ, പിന്നെ നിങ്ങൾ ഈ മറ്റുള്ള ആളുകൾ സഹായം ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങളെ തന്നെ പൊക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഒരർത്ഥമില്ല, അല്ലേ, ഒരർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഫോർഗെറ്റ് അബൌട്ട് it. അവർ തിരിച്ചെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു ബോണസായിട്ട് എടുത്താൽ മതി.
അപ്പോൾ അതിന് നമുക്ക് തിരിച്ച് അവരോട് വളരെ നന്ദി പ്രകടിപ്പിക്കാം. അല്ലാതെ നമ്മൾ ഇന്ന ആളുകൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെനിക്ക് തിരിച്ച് ചെയ്തില്ല, ആ സ്റ്റോറി നമ്മളെ തളർത്തുന്നതാണ്. അതുകൊണ്ട് മറന്നു കളയുക. നിങ്ങൾ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നു, മറക്കുക. നമുക്ക് ഹെൽപ്പ് എവിടെന്നെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ നന്ദിയോടെ സ്മരിക്കുക, വളരെ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കഥകളൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന, നമ്മളെ തളർത്തുന്ന, നമ്മളെ പിറകോട്ട് വലിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതി തടയുന്ന കഥകളൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കളയുക. അങ്ങനെ അവിടെ ആ മനസ്സിൽ സന്തോഷത്തിൻ്റെ, നന്മയുടെ, നന്ദിയുടെയൊക്കെ ചിന്തകളും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിജയങ്ങളെക്കുറിച്ചും ജീവിതത്തിലുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള കഥകളും ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക ഓരോ നിമിഷവും ഓരോ ദിവസവും. അങ്ങനെ ഇത് നമ്മളെ ദിവസങ്ങളും ആഴ്ചകളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമായിട്ട് മാറും. അങ്ങനെ നമ്മൾ മാറി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ കുറേ അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. പ്രതിസന്ധികളൊക്കെ വളരെ ഈസിയായിട്ട് തരണം ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുക എന്നുള്ളത് നമ്മുടെ ചിന്തകൾ കൊണ്ട് നമുക്ക് നേടാവുന്ന കാര്യമാണ്. ആ ചിന്തകൾ കൊണ്ടാണ് നമ്മുടെ ജീവിതവും പോസിറ്റീവാക്കി മാറ്റുവാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രതിസന്ധികൾ വന്നുകൊള്ളട്ടെ, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, ആ സമയത്ത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകളോ ഇമോഷൻസോ ഫീലിങ്സോ ഒക്കെ ഉണ്ടായിക്കോ ഉണ്ടാവും. ആയിക്കോട്ടെ, അത് സാരമില്ല. അത് മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ നമ്മുടെ മനസ്സിൽ കിടന്ന് മുന്നോട്ട് പോകാതെ നമ്മൾ ശ്രദ്ധിക്കുക. അത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ, ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമുക്ക് ആഗ്രഹമില്ലാത്ത അനുഭവങ്ങൾ വരരുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവ വരികയാണെങ്കിലും അതിൽ നിന്നുണ്ടാവുന്ന ഫീലിങ്സിനെ പരിപൂർണമായിട്ട് ഉൾക്കൊണ്ട് ആ സാഹചര്യത്തെ മനസ്സുകൊണ്ട് അംഗീകരിച്ച് പിന്നെ പിന്നെ നമ്മൾ ആ മനസ്സിൽ നിന്നും ആ ഒരു നെഗറ്റീവ് ചിന്തയെ, ഫീലിങ്സിനെ റിലീസ് ചെയ്ത് മുന്നോട്ട് പോവുക, അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് നെഗറ്റിവിറ്റിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു അത്രമാത്രം ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവരുത്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാവരുത് എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പാടില്ല. അതുണ്ടായിക്കൊള്ളട്ടെ, അത് നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. പക്ഷേ അതിൽ കിടന്ന് കുടുങ്ങി കിടക്കാതിരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. നിങ്ങളൊക്കെ ഇപ്പോൾ പോകുന്ന വഴി ചിലപ്പോൾ പെട്ടെന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസുകൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ബോസ്, നിങ്ങളുടെ ബോസ് വളരെ ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നിങ്ങളൊരു കാര്യം അദ്ദേഹത്തോട് സംസാരിക്കുന്നത്. അദ്ദേഹം നിങ്ങളോട് ദേഷ്യപ്പെട്ടു. ആ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ദേഷ്യം കേൾക്കുമ്പോൾ നമുക്കൊരു ദേഷ്യവും സങ്കടമൊക്കെ വരും. ആ ഫീലിങ്സ് ഉണ്ടായിക്കൊള്ളട്ടെ, അല്പസമയം ആ ഫീലിങ്സിനൊന്ന് ഒന്ന് അനുഭവിക്കാം, പിന്നെ കഥകൾ സൃഷ്ടിക്കാതെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. പക്ഷെ ആളുകൾ എന്താ ചെയ്യുന്നത്? ആ ഫീലിങ്സ് അനുഭവിക്കുന്നു, പിന്നെ കഥകൾ സൃഷ്ടിക്കുന്നു. അയാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, അയാൾ അങ്ങനെ പറഞ്ഞതാണല്ലോ, അയാൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താണല്ലോ. അങ്ങനെ കഥകൾ അങ്ങനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് അത് ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടു നടക്കും. അപ്പോൾ നമ്മൾ അത്രയും എനർജിയാണ് വേസ്റ്റായി പോകുന്നത്. അപ്പോൾ ഫീലിംഗ് അനുഭവിക്കാം, ആ ചിന്തകളെ മനസ്സിലാക്കാം, അതിനെ ആക്സെപ്റ്റ് ചെയ്യാം, അടുത്തതിലേക്ക് മൂവ് ചെയ്യുക. പിന്നെ ആ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ ചിന്തകളെ മാറ്റുക, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക, മനസ്സിലെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, thank you thank you എന്നുള്ള വാക്കുകളും സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുക. അങ്ങനെ നമുക്ക് അതൊന്ന് മാറാൻ സാധിക്കും. ഇങ്ങനെ പോസിറ്റീവ് വൈബിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പുരോഗതിയും നമുക്ക് അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മുടെ കഥകൾ, നമ്മുടെ കഥകളെ, മനസ്സിലൂടെ പോകുന്ന കഥകളെ ഇടയ്ക്കൊന്ന് നിരീക്ഷിക്കുക. അത് നെഗറ്റീവായിട്ടുള്ള ഓപ്പോസിറ്റായിട്ടുള്ള കഥകളാണെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ബോധപൂർവം പോസിറ്റീവായിട്ടുള്ള കഥകൾ മനസ്സിൽ സൃഷ്ടിക്കുക. പോസിറ്റീവായിട്ട് നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെട്ട കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ ഒരു ഒരു പോസിറ്റീവ് പ്ലസൻറ്റ് പേഴ്സണാലിറ്റിയാക്കി മാറ്റുന്നതിന് സഹായിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Thank you so much. വീണ്ടും നമുക്ക് നാളെ രാവിലെ ഏഴ് മണിക്ക് മീറ്റ് ചെയ്യാം.